ആ ഡ്രമ്മ കടന്ന് നീക്കി കൊടുക്കോളൂ, അതാ പോയിക്കോളൂ.
അല്ലെങ്കിൽ അത് വേറെ
ജംഷീർ വരാറില്ല. നമ്മളെന്താ വെച്ചാലേ, നമ്മളറക്കുമ്പോഴേക്ക് നായ അഥവാ നായ കുട്ടികളെ കൊണ്ട് ചാടിക്കഴിഞ്ഞാൽ നമുക്ക്
ഇങ്ങനെ കുട്ടികളൊന്നും എല്ലാവരും പോകുന്നില്ലേ?
ഇന്ന് വന്നിട്ടില്ല.
അവിടുന്ന് ഒഴിവാക്കണം. ആണ് ഈ ഒന്നാം തീയതി പന്ത്രണ്ടിനാണ് വാടക.
നമ്മളാരെങ്കിലും കൊണ്ടുപോയി കൊടുക്കണം ടീച്ചറാ? ഇല്ലല്ലോ.
ഫയർഫോഴ്സ് വിളിച്ചു കഴിഞ്ഞാലേ കുടുങ്ങി കിടക്കുന്ന നായനെ നമ്മൾ പുറത്തേക്ക് ഒഴിവാക്കില്ല. ഇതെങ്ങനെയാണ് പിടിക്കുക? അവിടെ അതെ, നമ്മൾ തൃക്കണാപുരം 31-ാം നമ്പർ അങ്കനവാടി അടുത്തുനിന്നാണ് സംസാരിക്കുന്നത്. ഇവിടെ എന്താ ഉണ്ടായെച്ചാൽ കാവനീട് പഞ്ചായത്തിലെ 9-ാം വാർഡിലെ അങ്കനവാടിയാണത്. അപ്പോൾ ഇവിടെ രാവിലെ ഒരു നായ വന്നിട്ടുണ്ട് എന്നിട്ട് ടീച്ചർ വിളിച്ചു. അങ്ങനെ ആദ്യം
ഏകദേശം ഒരു 11 മണിക്കാണ് ടീച്ചർ എന്നെ വിളിക്കുന്നത്. പിന്നെ ഫൈസലിനെ വിളിച്ചിട്ട് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ നായ അതിൻ്റെ ചുറ്റുഭാഗം കിടന്നിട്ട് തുറന്നിട്ട് ജനലിലൂടെ ഉള്ളിലേക്ക് ചാടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ ഞാൻ കുറേ വടിയെടുത്ത് ആട്ടി നോക്കുമ്പോൾ നായ പോകുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ നാട്ടിലുള്ള വെൽഫെയർ പാർട്ടി കമ്മിറ്റിയുടെ എല്ലാ ആളുകളെയും വിളിച്ചപ്പോൾ അവർ കുറച്ച് ആളുകൾക്ക് സ്ഥലത്തുള്ളവരൊക്കെ എത്തി. എന്നിട്ടിപ്പോൾ അത് നോക്കിയപ്പോൾ ലാസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് അവർ വന്നിട്ടാണ് ഇപ്പോൾ കുട്ടികളെ ഇറക്കിയിട്ടുള്ളത്. നായ ഇപ്പോഴും പോയിട്ടില്ല. നമ്മൾ പഞ്ചായത്തിൽ ബന്ധപ്പെട്ട് പഞ്ചായത്തിന് വേണ്ടപ്പെട്ടൊരു നടപടി ഉണ്ടായില്ല. പിന്നെ അതേപോലെ ഫയർഫോഴ്സിലും ബന്ധപ്പെട്ട് ഫയർഫോഴ്സ് വിളിച്ചു.
ഫയർഫോഴ്സിനെ വിളിച്ചു, പോലീസിനെ വിളിച്ചു, പോലീസ് പിന്നെ വന്നു.
ലാസ്റ്റ് ഇപ്പോൾ പോലീസ് വന്നിട്ടാണ് കുട്ടികളെ ഇറക്കി തന്നിട്ടുള്ളത്. നായ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്.
എന്തെങ്കിലുമൊക്കെ തീരുമാനം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ട അംഗനവാടി ആരുടെ കീഴിലാണോ അവരിടപെട്ട് ചെയ്യണം. കാരണം നമ്മൾ നോക്കിയിട്ട് നടക്കാത്തൊരു കാര്യമാണ്. നമ്മളാദ്യം നമ്മൾ സ്വന്തം നിലയ്ക്ക് ശ്രമിച്ചു, അത് നടക്കുന്നില്ല.
കാരണം
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്.
കുട്ടികളെ ഇറക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഡോറിലാണ് നായ കിടക്കുന്നത്. ഏകദേശം 10 മണി മുതൽ ഇപ്പോൾ ഈ നേരം വരെ കുട്ടികൾ ഭക്ഷണം അടക്കം കഴിച്ചില്ല. ഇന്ന് പിന്നെ അവർക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. കാരണം വെള്ളം എടുക്കാനോ ഇതിനോ കുട്ടികൾ ടീച്ചർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനും കൂടെ ആയിരുന്നു.